ഭൂഗർഭജലത്തിന്റെ അമിതമായ ഉപയോഗം ഭൂമിയുടെ സന്തുലിതാവസ്ഥയിലും ഭ്രമണത്തിലും മാറ്റം വരുത്തുന്നതായി റിപ്പോർട്ട്. ഭൂഗർഭജല തോതിലെ കുറവ് കാരണം ഭൂമിയുടെ അച്ചുതണ്ട് വെറും പതിനേഴ് വർഷം കൊണ്ട് മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ഇഞ്ച്, അതായത് ഏകദേശം എൺപത് സെന്റിമീറ്റർ കിഴക്കോട്ട് ചരിഞ്ഞതായാണ് പുതിയ പഠനം വ്യക്തമാക്കുന്നതെന്ന് N D T V report ചെയ്തു. കഴിഞ്ഞ പതിനേഴ് വർഷത്തിനിടെ ഭൂമിയുടെ അച്ചുതണ്ട് മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ഇഞ്ച് കിഴക്കോട്ട് വ്യത്യാസപ്പെട്ടു. എന്നാൽ ഇത് വലിയ ഭൂകമ്പങ്ങൾ കാരണമോ ഛിന്നഗ്രഹങ്ങൾ കൂട്ടിയിടിച്ചോ സൂര്യനിലുണ്ടായ ഏതെങ്കിലും വ്യതിയാനം കാരണമോ അല്ല. ടൺ കണക്കിന് ഭൂഗർഭജലം മനുഷ്യൻ വിവിധ ആവശ്യങ്ങൾക്കായി വലിച്ചെടുക്കുന്നതിനാലാണ് ഭൂമിയുടെ അച്ചുതണ്ടിൽ ഈ മാറ്റമുണ്ടായതെന്നാണ് സോൾ നാഷണൽ യൂണിവേഴ്സിറ്റിയിലെ ജിയോഫിസിസ്റ്റായ കിവോൺ സിയോയുടെ നേതൃത്വത്തിലുള്ള പഠന സംഘത്തിന്റെ കണ്ടെത്തൽ. ഭൂഗർഭജലത്തിന്റെ ചലനവും വിതരണവും ഭൂമിയുടെ ഭ്രമണ അച്ചുതണ്ടിൽ വലിയ സ്വാധീനം ചെലുത്തുന്നതായി സിയോ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. സമുദ്രനിരപ്പ് പൂജ്യം ദശാംശം രണ്ട് നാല് ഇഞ്ച് ഉയർത്താൻ കാരണമായ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് ഗിഗാടൺ ഭൂഗർഭജലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും രണ്ടായിരത്തി പത്തിനുമിടയിൽ മനുഷ്യൻ മണ്ണിൽ നിന്നെടുത്ത പുനരുപയോഗം ചെയ്തതായാണ് ശാസ്ത്രജ്ഞരുടെ അനുമാനം. ഈ ഭൂഗർഭജല ഉപയോഗമാണ് ഭൂമിയുടെ അച്ചുതണ്ടിൽ രണ്ട് പതിറ്റാണ്ടിനിടെ മുപ്പത്തി ഒന്നിലധികം ഇഞ്ചിന്റെ ചരിവ് സൃഷ്ടിച്ചത്. ഭൂമിയുടെ അച്ചുതണ്ടിലുണ്ടായ മാറ്റം സമുദ്രജലത്തിന്റെ അളവ് വർദ്ധിക്കുന്നതിന് കാരണമായി. എന്നാൽ ഭൂമിയുടെ അച്ചുതണ്ടിലെ സമീപകാല ചരിവ് വിവിധ കാലാവസ്ഥാ സീസണുകളെ ഉടനടി തച്ചുടച്ചു മാറ്റില്ലെങ്കിലും ഭാവിയിൽ ആഗോള കാലാവസ്ഥാ രീതികളെ സ്വാധീനിച്ചേക്കാമെന്നാണ് നിഗമനം. ഭൂഗർഭജല ഉപയോഗത്തിൽ മുന്നിൽ നിൽക്കുന്ന പ്രദേശങ്ങളിൽ വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയുമുണ്ട് എന്നത് ഭൂഗർഭജല ഉപഭോഗത്തിന്റെ സുസ്ഥിരപാത രാജ്യം പിന്തുടരേണ്ടതുണ്ട് എന്ന സൂചന നൽകുന്നു. കാർഷിക ആവശ്യങ്ങൾക്കടക്കമാണ് ഭൂഗർഭജലത്തെ മനുഷ്യൻ കൂടുതലായി ആശ്രയിക്കുന്നത്. അതേസമയം ഭൂമിയിലെ ശുദ്ധജലത്തിന്റെ അളവ് കുറയുന്നതായി ശാസ്ത്രജ്ഞർ. നാസ ജർമ്മൻ ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ശാസ്ത്രജ്ഞരുടെ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി പതിനാല് മെയ് മുതൽ ഭൂമിയിലെ മൊത്തം ശുദ്ധജലത്തിന്റെ അളവ് കുറഞ്ഞുവെന്നും അന്നുമുതൽ ഇപ്പോഴും താഴ്ന്ന നിലയിലാണെന്നും ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. ഭൂമിയുടെ ഭൂഖണ്ഡങ്ങൾ വരണ്ട ഘട്ടത്തിലേക്ക് പ്രവേശിച്ചുവെന്നതിന് തെളിവാണ് ഈ മാറ്റമെന്നും ഇവർ പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നമ്മുടെ ഗ്രഹത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് ക്യൂബിക് മൈൽ ശുദ്ധജലം നഷ്ടമായിട്ടുണ്ട്. സാധാരണഗതിയിൽ കാലാവസ്ഥാ ആന്തോളനം അവസാനിച്ചതിനു ശേഷം ശുദ്ധജലം വീണ്ടെടുക്കാറുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള സമീപകാല ഉപഗ്രഹ ചിത്രങ്ങൾ അനുസരിച്ച് ശുദ്ധജല നിരപ്പ് ഇനിയും വീണ്ടെടുക്കാനാകുന്നില്ല. എന്നാൽ ഇനി ഒരിക്കലും ഇത് വീണ്ടെടുക്കാനാകില്ലെന്നും പഠനങ്ങൾ പറയുന്നു. നാസയുടെയും ജർമ്മനിയുടെയും സംയുക്ത പദ്ധതിയായ ഗ്രേസ് അഥവാ the gravity recovery and climate experiment നിരീക്ഷിച്ച ലോകത്തിലെ ഏറ്റവും തീവ്രമായ മുപ്പത് വരൾച്ചകളിൽ പതിമൂന്നെണ്ണവും രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുതലാണ് ഉണ്ടായതെന്ന് ഗവേഷകരുടെ സംഘം റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിലുണ്ടാകുന്ന ശുദ്ധജലത്തിന്റെ കുറവിന് കാരണം ആഗോള താപനമാണെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. വടക്കൻ മധ്യ ബ്രസീലിലെ വരൾച്ചയോടെ ആഗോളതലത്തിൽ ശുദ്ധജലത്തിന്റെ അളവ് കുറഞ്ഞു. സമാന സംഭവങ്ങൾ ഓസ്ട്രേലിയ, തെക്കേ അമേരിക്ക, വടക്കേ അമേരിക്ക, യൂറോപ്പ്, ആഫ്രിക്ക എന്നിവിടങ്ങളിലും നിരീക്ഷിക്കപ്പെട്ടതായി പഠന റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.
വരാനിരിക്കുന്ന വരൾച്ചയുടെ സൂചനയാണിതെന്നും നാസയുടെ ഗൊദാർഡ് സ്പേസ് ഫ്ലൈറ്റ് സെന്ററിലെ ജലശാസ്ത്രജ്ഞരായ മാത്യു റോഡൽ പറയുന്നു. ആഗോളതാപനം കൂടുതൽ ജലബാഷ്പീകരണത്തിന് കാരണമാകുകയും തീവ്രമായ മഴയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നുവെന്ന് നാസ ഗൊഡാർഡ് കാലാവസ്ഥാ നിരീക്ഷകൻ മൈക്കൽ ബോസിലോവിച്ച് പറയുന്നു. News desk, Keralakaumudi.